Welcome to communication channel. നല്ല പ്രഭാഷകനിലേക്കുള്ള യാത്രയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് കല്യാണത്തിനായാലും സൽക്കാരത്തിനായാലും വീട്ടുകൂടലിനായാലും അതുപോലെ തന്നെ മറ്റേതൊരു പ്രോഗ്രാമിനായാലും വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അത്തരം ക്ഷണങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിലേക്ക് നാല് വാക്ക് പറയാൻ വേണ്ടി നമ്മൾ ക്ഷണിച്ചാലോ, അവിടെ നമ്മൾ പിന്നോട്ട് നിൽക്കാറുണ്ട്. അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ നമ്മുടെ സഹപ്രവർത്തകൻ റിട്ടയർ ആകുന്ന ദിവസം, അദ്ദേഹത്തിന് യാത്രാമംഗളങ്ങൾ നേരുന്ന ഒരു ദിവസം, അതിൻ്റെ അവസരം തന്നുകൊണ്ട് അതിൻ്റെ അധ്യക്ഷൻ നമ്മളെ നാല് വാക്ക് പറയാൻ ക്ഷണിച്ചാൽ അപ്പോഴും നമ്മൾ പിന്നോട്ട് നിൽക്കും. ഇത്തരം ക്ഷണങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അതായത് പ്രസംഗിക്കാൻ വേണ്ടി നമുക്ക് ഒരവസരം തന്നുകൊണ്ട് ആരെങ്കിലും ഒരു സംഘാടകർ നമ്മളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം നമ്മൾ അത്ര സന്തോഷത്തോടെ സ്വീകരിക്കാറില്ല. എന്താണ് ഇതിൻ്റെ കാരണം? അത്തരം പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ഒഴികഴിവുകളാണ് പറയാറുള്ളത്? ഒരുപക്ഷെ നമ്മൾ ചില പച്ചക്കള്ളങ്ങൾ, അങ്ങനെ തന്നെ പറയാം, പച്ചക്കള്ളങ്ങൾ വരെ പറയാൻ മടി കാണിക്കാറില്ല. എൻ്റെ അമ്മാവൻ ഹോസ്പിറ്റലിലാണ്, എനിക്കിന്ന് വരാൻ കഴിയില്ല, അതല്ലെങ്കിൽ ഇന്നയാൾക്ക് സുഖമില്ല, അതല്ലെങ്കിൽ മരിച്ചയാളെ നമ്മൾ ഒന്നുകൂടെ മരിപ്പിക്കും, ഇന്നയാൾ മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ വരുന്നില്ല, എനിക്ക് ലീവ് അനുവദിക്കണം, ഇങ്ങനെയൊക്കെ പല കളവുകളും പറഞ്ഞുകൊണ്ട് ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ട് ഒരു ചടങ്ങിൽ നിന്ന് മുങ്ങാൻ വേണ്ടി നമ്മൾ വല്ലാതെ വല്ലാതെ പ്രയാസപ്പെടാറുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം അത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഘാടനം വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി അതിൻ്റെ പിന്നാമ്പുറത്ത് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളികളാകും. ഉദാഹരണത്തിന് അതിനുവേണ്ട ആളുകളെ ക്ഷണിക്കുക, നാട്ടുകാരെ ക്ഷണിക്കുക, ആ പ്രോഗ്രാമിന് വേണ്ട പന്തലൊരുക്കുക, അവിടേക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുക, അതിനൊക്കെ വേണ്ടി നമ്മൾ ഓടി നടക്കും. പക്ഷെ ആ പ്രോഗ്രാമിൻ്റെ ദിവസം, ആ പ്രോഗ്രാം നടക്കുന്ന ഒരു ദിവസമായിരിക്കും, അതിൻ്റെ പിന്നാമ്പുറ പ്രവർത്തനങ്ങൾ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും. ആ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെയും നമ്മുടെ പങ്കാളിത്തം സജീവമായി നമ്മൾ അറിയിക്കുകയും ചെയ്യും. പക്ഷേ പ്രോഗ്രാം നടക്കുന്ന ദിവസം മാത്രം നമ്മൾ ഏറ്റവും പിന്നിലായിരിക്കും. അവിടെ അന്ന് തിളങ്ങുന്നതും സംസാരിക്കുന്നതുമൊക്കെ മറ്റു പലരുമായിരിക്കും. അവിടെ നമ്മൾ നമ്മുടെ ഇടം, നമുക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഇടം നമ്മൾ ഉപയോഗപ്പെടുത്താതെ അവിടുന്ന് വലിഞ്ഞ് മാറുന്നൊരവസ്ഥാവിശേഷമുണ്ട്. ഇത് മാറണ്ടേ? ഇത് മാറ്റാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? തീർച്ചയായിട്ടും മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അതിന് കഴിയാതെ വരുന്നു. അപ്പോൾ പ്രോഗ്രാമിന് ആരെങ്കിലും നമ്മളെ ക്ഷണിച്ചാൽ, നമ്മുടെ വിഷയം അതാണ്, പ്രസംഗത്തിന് ക്ഷണിക്കപ്പെടുമ്പോൾ സന്തോഷത്തോടെ അഭിമാനത്തോടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആ ക്ഷണം സ്വീകരിക്കുക എന്നതാണ്. റിസീവ് the invitation, അതാണ് ആദ്യത്തെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി. അതിന് നിങ്ങൾ മാനസികമായി ഒന്ന് ഒരുങ്ങുക. നമ്പർ ടു, നമ്മൾ ചെയ്യേണ്ട കാര്യം, അതായത് ക്ഷണം നമുക്ക് വന്നു, നമ്മൾ ആ ക്ഷണം സന്തോഷത്തോടെ സ്വീകരിച്ചു. നമ്പർ ടു ആയി നമ്മൾ ചെയ്യേണ്ട കാര്യം ബിലീവ് ഇൻ your self എന്നതാണ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾ ആരാണ്? നാട്ടിൽ വീട്ടിലും വിലയും നിലയുമുള്ള ഒരാളാണ്.
നിങ്ങൾക്ക് ആ വിലയും നിലയും സംഘാടകർ നൽകുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്. അവരുടെ പ്രോഗ്രാം നോട്ടീസിൽ നിങ്ങൾക്കൊരു ഇടം കിട്ടിയത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ചില വാല്യൂസ്, മൂല്യങ്ങൾ സംഘാടകർ കൽപ്പിക്കുന്നത് കൊണ്ടാണ്. ആ മൂല്യം നമുക്ക് നമ്മൾ നൽകണ്ടേ? തീർച്ചയായിട്ടും വേണം. അപ്പോൾ ആ മൂല്യം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ക്ഷണം സ്വീകരിച്ചത്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ബിലീവ് ഇൻ your self എന്നതാണ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് കഴിവുണ്ട്. എന്തിനുള്ള കഴിവുണ്ട്? ഡാൻസ് ചെയ്യാനുള്ള കഴിവല്ല ഇവിടെ വേണ്ടത്, അല്ലെ? എഴുതാനുള്ള കഴിവല്ല വേണ്ടത്. പക്ഷെയോ സംസാരിക്കാനുള്ള കഴിവ് അത് നിങ്ങൾക്കുണ്ട്. അതിനുള്ള അറിവ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള അനുഭവം നിങ്ങൾക്കുണ്ട്, അതിനുള്ള നിരീക്ഷണ പാഠവും നിങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത് നമ്മളിലൊരു വിശ്വാസമാണ്. എനിക്ക് കഴിവുണ്ട്, ഞാൻ ചില കഴിവുകളൊക്കെ ഉള്ള വ്യക്തിത്വമാണ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അത് പറഞ്ഞ് മനസ്സിനെ സമ്മതിപ്പിക്കുക. അതാണ് നമ്പർ ടു. നമ്പർ ത്രീ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം പ്രിപ്പയർ മെന്റലി എന്നതാണ്. നിങ്ങൾ മാനസികമായിട്ടൊന്ന് ഒരുങ്ങുക. മാനസികമായ ഒരുക്കം എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഏറ്റവും പ്രധാനം. ഒരു ചടങ്ങിൽ എങ്ങനെ പങ്കെടുക്കാതിരിക്കാം എന്നുള്ളതിനാണ് നമ്മൾ എക്സ്ക്യൂസ് കണ്ടെത്തുന്നത്, അല്ലേ? അതിനുവേണ്ടി നമ്മൾ പലർക്കും അസുഖമുണ്ടെന്ന് പറയുന്നു, പലരും മരിച്ചെന്ന് പറയുന്നു, തലവേദന ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ പ്രോഗ്രാമുള്ള ദിവസം ഒന്നുകിൽ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുക്കും, അല്ലെങ്കിൽ ആ ദിവസം ഫുൾ ഡേ ലീവ് എടുക്കും. ഓഫീസിലാണെങ്കിൽ, നാട്ടിലാണെങ്കിലോ അന്ന് നാട്ടിൽ നമ്മളെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെയാണ് ഇത് പരിഹാരമായിട്ട് വരുന്നത്. പ്രിപ്പയർ മെന്റലി, മാനസികമായിട്ട് ആ പ്രോഗ്രാമിന് നിങ്ങളൊന്ന് ഒരുങ്ങുക. അതിൻ്റെ അർത്ഥം നിങ്ങൾ കുറേ വാചകങ്ങൾ എഴുതിയിട്ട് പേപ്പറിൽ എഴുതി കാണാതെ പഠിക്കണം എന്നല്ല. മെന്റലി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ? മാനസികമായിട്ട് ആ പ്രോഗ്രാമിൽ നിങ്ങൾ സജ്ജനാവുക അല്ലെങ്കിൽ സജ്ജയാവുക. അന്ന് നടക്കുന്ന ആ പ്രോഗ്രാമിൽ ഞാൻ സംബന്ധിക്കും, അതിൽ ഞാൻ സംബന്ധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, അതിനുവേണ്ടി ചില കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നെൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, പണ്ട് ഞാൻ വായിച്ചതോ പഠിച്ചതോ ആയ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു, അത്തരം ചില പോയിന്റുകൾ ഞാൻ എഴുതി വെക്കുന്നു, ചില കാര്യങ്ങൾ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഗൂഗിൾ ചെയ്യേണ്ടത് അവിടെ ഗൂഗിൾ ചെയ്യുന്നു. അതല്ലെങ്കിൽ മറ്റേതൊക്കെ സോഴ്സ് ആണോ, ഏതൊക്കെ ഉറവിടങ്ങളാണോ നമുക്ക് അറിവിൻ്റെതായിട്ടുള്ളത്, അത്തരം വഴികളൊക്കെ നമ്മളൊന്ന് പരതുന്നു. ആ മേഖലയിൽ നമുക്ക് ഏത് വിഷയത്തിലാണോ ഒന്ന് സംസാരിക്കേണ്ടത് ആ വിഷയത്തിൽ നമ്മൾ കുറച്ച്, വലിയ അവഗാഹം ഉണ്ടാക്കൊന്നും വേണ്ട, കുറച്ച് അവഗാഹം, കുറച്ച് അറിവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്ന് ഒരുങ്ങുന്നു. അതിന് മനസ്സിനെ ഒന്ന് സജ്ജമാക്കുക. മനസ്സൊരുങ്ങിയിട്ടില്ലെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ പ്രോഗ്രാമിൽ നമ്മളുണ്ടാവില്ല. മനസ്സ് തയ്യാറല്ലെങ്കിൽ, നമ്മളെ മനസ്സ് അതിന് റെഡി അല്ലെങ്കിൽ അന്നത്തെ പ്രോഗ്രാമിൽ നമ്മളുണ്ടാവില്ല. എത്ര അറിവ് നമുക്കുണ്ടായിട്ടും കാര്യമില്ല, എത്ര ഇൻഫർമേഷൻ നമ്മളുടെ തലച്ചോറിലുണ്ടായിട്ടും കാര്യമില്ല. അന്നത്തെ ആ പ്രോഗ്രാമിൽ സംസാരിക്കാൻ നമ്മളെ മനസ്സ് സന്നദ്ധനല്ലെങ്കിൽ, സന്നദ്ധയല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോഗ്രാമിൽ നമ്മൾ ഉണ്ടാവില്ല. ആ കസേര ഒഴിഞ്ഞു കിടക്കും അവിടെ. സംഘാടകർ നമ്മളെ തിരയും, നമ്മളെ ഫോൺ വിളിക്കും, പിറ്റേ ദിവസം നമ്മളോട് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെന്റലി പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിനെ ഒന്ന് ഒരുക്കുക അന്നത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
ക്ലിയർ ആണല്ലോ? ഞാൻ ആ പ്രോഗ്രാമിൽ ഉണ്ടാവുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് അതിനുവേണ്ടി മനസ്സിനെ ഒരുക്കുക. മനസ്സൊരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരം മനസ്സ് പറഞ്ഞത് കേൾക്കും. ഇനി നമ്പർ ഫോർ, നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്പർ ഫോർ നമ്മൾ കാണാൻ പോകുന്നത് visualise the program and the performance. അന്നത്തെ പ്രോഗ്രാമിനെ നിങ്ങൾ ഭാവനയിൽ കാണുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ പെർഫോമൻസും ഭാവനയിൽ കാണണം. ഭാവനയിൽ കാണുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിനെ മനസ്സിലൊരു ചിത്രം പോലെ ഇന്ന് തന്നെ കാണാൻ കഴിയണം. എന്നാണോ പ്രോഗ്രാം അന്നല്ല കാണേണ്ടത്, അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പേ ആ പ്രോഗ്രാമിനെ ഭാവനയിൽ കാണുക. ഒരു സിനിമ കാണുന്ന രൂപത്തിൽ നിങ്ങളതിനെ ഭാവനയിൽ കാണുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഊർജം നൽകും. പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക, നെഗറ്റീവായിട്ടും വിഷ്വലൈസ് ചെയ്യുക, അത് മനസ്സിലാക്കണേ. അപ്പൊ അതുകൊണ്ട് ആ പ്രോഗ്രാമിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതെങ്ങനെയായിരിക്കണം? ആ പ്രോഗ്രാം നിറഞ്ഞ സദസ്സിനെ മനസ്സിൽ കാണുക. ആ നിറഞ്ഞ സദസ്സ് സന്തോഷത്തോടു കൂടി നിങ്ങളെ നോക്കുന്നത് മനസ്സിൽ കാണുക. വേദിയിൽ കുറച്ച് വിശിഷ്ട വ്യക്തികൾ ഇരിക്കുന്നത് മനസ്സിൽ കാണുക. ആ വ്യക്തികളോട് നിങ്ങൾ സംസാരിക്കണമെന്നില്ല, പക്ഷെ ആ വ്യക്തികളെ അവിടെ ഇരുത്തിക്കൊണ്ട് ആ വേദിയിൽ നിന്നുകൊണ്ട് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഭാവനയിൽ കാണാൻ കഴിയണം. പറഞ്ഞ ആശയം മനസ്സിലായല്ലോ? അപ്പോൾ അത് നിങ്ങൾ ഭാവനയിൽ കാണുമ്പോൾ നിങ്ങളെ പെർഫോമൻസ് കൂടെ അതിനെ കൂടി കണക്ട് ചെയ്യണം. ഞാൻ അതാ പറഞ്ഞത്, visualise the program and your performance. നിങ്ങളെ പെർഫോമൻസ് കൂടി നിങ്ങൾ ഭാവനയിൽ കാണണം. എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? വളരെ അഭിമാനത്തോടു കൂടി നിങ്ങൾ ആ ചടങ്ങ് സംസാരിച്ചു തുടങ്ങുന്നു. വളരെ അഭിമാനത്തോടു കൂടി നിങ്ങൾ ആ പ്രോഗ്രാമിൻ്റെ അന്നത്തെ ആ വിഷയത്തിലേക്ക് കടക്കുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ ആ വിഷയത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, സമാപനത്തിലേക്ക് ചുരുക്കിക്കൊണ്ട് ആ വിഷയത്തെ നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുന്നു. അതോടുകൂടി നിങ്ങൾ ആ സ്പീച്ച് അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് ആളുകൾ കൈയടിക്കുന്നത് മനസ്സിൽ കാണണം. നിങ്ങളെ പ്രഭാഷണത്തിന്, നിങ്ങളെ പ്രസംഗത്തിന് ആളുകൾ കൈയടിക്കുന്നത് കൂടി മനസ്സിൽ നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വലിയൊരു ഊർജം നൽകും. എപ്പോഴാണ് ഊർജം നൽകുന്നത്? പ്രോഗ്രാം നടക്കുമ്പോഴല്ല. പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങാൻ ഇന്ന് മുതലേ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇന്ന് മുതലെന്ന് പറഞ്ഞാൽ എപ്പോഴാണോ പ്രോഗ്രാമിന് ക്ഷണം കിട്ടുന്നത് ആ നിമിഷം മുതൽ നിങ്ങൾക്ക് അതിനുള്ള ഊർജം കിട്ടിക്കൊണ്ടിരിക്കും. Visualisation is very important. കാരണം ഭാവനയാണ് നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ഇനി ഇതേ ഭാവന നെഗറ്റീവായിട്ട് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയാണ് പൊതുവെ സംഭവിക്കാറുള്ളത്. ആ പ്രോഗ്രാമിൽ നമ്മൾ ചെല്ലുന്നു, നമ്മൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ ആളുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. അപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയാതെ വരുന്നു. നമ്മൾ ബബ്ബ പേടിച്ചുകൊണ്ട് അവിടുന്ന് തല കുനിച്ചിറങ്ങി വരേണ്ടി വരുന്നു, അല്ലേ? പ്രാഞ്ചിയായിട്ടുള്ള മമ്മൂട്ടിയെ പോലെ അവിടുന്ന് തല കുനിച്ചിറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ അവസ്ഥാവിശേഷം നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുങ്ങും. അതാണ് കാരണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭാവനയിൽ കാണേണ്ടത് പോസിറ്റീവായിട്ടായിരിക്കണം, ഗുണാത്മകമായിട്ടായിരിക്കണം. അങ്ങനെ നമ്മൾ കാണുമ്പോൾ ആ വിഷ്വലൈസേഷൻ ആയിരിക്കും നമുക്ക് ആ ചടങ്ങിൽ ഗംഭീരമായി പ്രസംഗിക്കാനുള്ള ഊർജം നൽകുക. ഓക്കെ, ഇതാണ് നാല് പോയിന്റുകളായി ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഇന്ന് മുതൽ എവിടെ നിന്ന് ഏത് സംഘാടകരിൽ നിന്നൊരു പ്രോഗ്രാമിന് ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ ആ പ്രോഗ്രാമിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുക. അന്നത്തെ പ്രോഗ്രാമിന് അവിടെ നേരത്തെ എത്തുക, നിങ്ങളെ സാന്നിധ്യം അറിയിക്കുക. നിങ്ങൾക്ക് നല്ലൊരു പ്രഭാഷണ ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.